Hello guys, welcome back to my channel. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള തക്കാളി ചോറാണ് കേട്ടോ. ഞാനപ്പോൾ പച്ചരി എടുത്ത് വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെച്ചിട്ടുണ്ട്.
ഗൈസ്, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി
ടൊമാറ്റോ ഇത് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ റെഡിയാക്കാം. ഓക്കെ, അപ്പം മഞ്ഞൾപ്പൊടി, കുരുമുളക്, മല്ലി, കുറച്ച് മുളക് പൊടി, പെരിഞ്ജീരകം. ഇവിടെ സ്പൈസസ് അധികം പറ്റാത്തത്, എരിവ് പറ്റാത്തതുകൊണ്ട് മക്കളുള്ളതുകൊണ്ട് കുറച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടുന്നത്ര എടുക്കാവേ. ഓക്കെ, അങ്ങനെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പാൻ കത്തിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക്
ഗൈസ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും മോനെ, വളരെ കുറച്ച് മതി കേട്ടോ. ആ ഇച്ചിരിയും കൂടെ ഒഴിച്ചോ, ആ മതി. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ടോ, കടുകിട്ട് ഓടിക്കളഞ്ഞു. അങ്ങനെ കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, അപ്പം എല്ലാം ഇട്ട് കൊടുക്കും. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഇനി ഇത് നല്ലോണം അങ്ങ് മിക്സ് ആക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ അപ്പാട് പൊട്ടിക്കള മോനെ. അപ്പം ഇത് നല്ലോണം നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ ഗൈസ്. മാറ്റി വെച്ചിട്ടുള്ള ടൊമാറ്റോയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, നല്ല രീതിയിൽ ഇളക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്, കുറച്ച് കറിവേപ്പില. ആ അങ്ങനെ ഇനി റൈസെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ ആ മുഴുവൻ റൈസും അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പം ആരാ ഇടുന്നേ, ഇതാരൊക്കെയാന്ന്?
ഗൈസ്, നമ്മളുടെ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്.
നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ സ്വാദിഷ്ടമായ ടൊമാറ്റോ റൈസ് റെഡി. മേലോട്ട് പൊക്കി കൊടുക്കൂത്തേ.
എടുത്തോ.
എങ്ങനെയുണ്ട് മോനെ?
അടിപൊളി.